അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അരക്കപ്പ് റവയും ഒരു മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എണ്ണയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. ഏത് നേരത്തും കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ല നോക്കാം. ആദ്യം തന്നെ നമ്മളിവിടെ എടുത്തത് 125 ml കപ്പിൽ ഒരു കപ്പ് റവയാണ്. അതിലേക്ക് ഒരു മുട്ടയാണ്, ഒരു മീഡിയം സൈസിലുള്ള മുട്ടയാണ് നമ്മളിവിടെ എടുക്കുന്നത്. അത് ഞാൻ ഈ ഒരു റവയിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ആ ഒരു റവ എടുത്ത കപ്പിൽ തന്നെ ആ ഒരു കപ്പ് തേങ്ങയാണ് നമ്മൾ എടുത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എത്ര കൂടുതൽ എടുക്കുകയാണെങ്കിലും ഇതേ ഒരളവിൽ തന്നെ ചെയ്തെടുത്താൽ മതിയാകും. ഒരു കപ്പ് റവയൊക്കെ എടുക്കുകയാണെങ്കിൽ 2 മുട്ട വരെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് ഞാനിതിലേക്ക് 2 ടീസ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം ആവശ്യമുള്ളവർ മാത്രം പഞ്ചസാര ചേർത്താൽ മതി. ഒരിളം മധുരം എത്ര ചേർക്കുമ്പോൾ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു പിഞ്ച് ഉപ്പ്, ആ ഒരു മധുരം ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് ഇത് നാലും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഇളകി വരുമ്പോൾ നമുക്ക് നല്ലൊരു മഞ്ഞ നിറത്തിലാണ് കിട്ടുന്നുണ്ടാവുക കേട്ടോ ഈ ഒരു മാവ്. ഇതാ ഇത് കണക്കിനാണ് നമുക്ക് കിട്ടണത്. ഇത് നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടും. ഇനി നമ്മൾ ഈ ഒരു ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അരച്ചെടുക്കണ ജാറിലേക്കാണ് നമ്മൾ ചേർത്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് റവ വറുത്തതാണെങ്കിലും പറ്റും, അല്ലാതെ വറുക്കാത്തതാണെങ്കിലും പറ്റും. എനിക്കിവിടെ ഉള്ളത് റോസ്റ്റഡ് റവയായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ അതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ മറ്റേ റവ സാധാ റവയാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും മതി. ഇതാ ഇതുപോലെയാണ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മൾ ഇതിലേക്ക് മൊത്തമായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടിയും ഒഴിച്ചു കൊടുക്കണം. ഫസ്റ്റ് ടൈം തന്നെ ഒന്നിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കാരണം നമ്മൾ റവൻ്റെ ഉണക്കിനനുസരിച്ച് നമുക്ക് വെള്ളം വ്യത്യാസം വരും. അപ്പോൾ ഞാനിവിടെ അരക്കപ്പോളം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അരക്കപ്പ് മീൻസ് നമ്മൾ ഏതിനാണോ റവ എടുത്തത് അതിന് അരക്കപ്പ്. ഇത്രയും ആയി കഴിഞ്ഞാൽ ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിലാണ് കിട്ടുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് അത്രയും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് വീണ്ടും. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്താൽ നമുക്ക് ലൂസ് പരുവത്തിൽ കിട്ടും. പിന്നെ ചെറിയൊരു ലൂസ് ഉണ്ടായിക്കോട്ടെ, ഫസ്റ്റ് നമ്മൾ എടുക്കുമ്പോൾ അതിങ്ങനെ കുറുകി കുറുകി വരും റവയായതുകൊണ്ട് തന്നെ. ഇതാ ഈ ഒരു ലൂസിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതാ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കണ്ടോ, ഈ ഒരു കുറുക്കിലാണ് നമുക്ക് വേണ്ടിയത് കേട്ടോ. ഒരുപാട് അയഞ്ഞു പോകരുത്, ഒരുപാട് ലൂസും വേണ്ട. ഈ ഒരു കുറുക്കിഞ്ഞ് റവ ഒന്നും കൂടി ഒന്ന് കട്ടിയായിട്ട് വരും. അതിൽ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് അബ്സോർബ് ആകുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി വരും. എങ്കിലും നമുക്കിതുപോലെ തന്നെയാണ് ഉണ്ടാവുക, ഒന്നുകൂടി ഒന്ന് കുറുകി വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു അളവിൽ ഇതവിടെ മാറ്റി വെക്കാം. ഇതാ ഇത്രയും ആയി കഴിഞ്ഞാൽ ഇതിലേക്കൊരു തോണ്ട് അപ്പസോഡ ചേർത്ത് കൊടുക്കണം. അപ്പസോഡ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കണം. എല്ലായിടത്തും ഈ ഒരു ഇതെത്താൻ കണ്ടിട്ടാണ് നമ്മൾ ഇളക്കി കൊടുക്കേണ്ടത്. അതിന് ശേഷം അതാണ്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് തേങ്ങയിൽ നിന്ന് കുറച്ചൊന്ന് പൂണ്ടെടുക്കുക. പൂണ്ടിട്ട് ചെറുതാക്കി ഒന്ന് മുറിച്ചെടുക്കണം. നമ്മൾ ഇവിടെ ചെറിയ രണ്ട് പൂളാണ് എടുക്കുന്നത്. വളരെ കനം കുറച്ചിട്ടാണ് കേട്ടോ നമ്മളിത് എടുക്കണത്. ഇനി ഇതും തന്നെ നമ്മൾ ചെറുതാക്കി ഒന്ന് മുറിച്ച് മുറിച്ചെടുക്കണം. നല്ല ചെറുതാക്കിയിട്ട് എടുത്താൽ മതി. ഒരുപാട് കനത്തിലൊന്നും അല്ലാതെ ഇത് കണക്കിനാണ് നമ്മൾ ആക്കിയെടുക്കണത്. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ഒരു 2 തുള്ളി എണ്ണ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പലഹാരം മൊത്തമായിട്ടും ചെയ്തെടുക്കുന്നത്. ഇത് ഫസ്റ്റ് തന്നെ ചട്ടിൻ്റെ ആ ഒരു ഇതൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കഴുകിയൊക്കെ വെച്ചതാണെങ്കിലും നമുക്ക് ആ ഒരു ഒരം ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് എണ്ണ പുരട്ടി കൊടുത്താൽ മതി. ഇനി അടുത്തതിലൊന്നും നമ്മളൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമ്മൾ ഈ മാവൊന്ന് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം പതുക്കെ ദാ ഇതുപോലെ നടുക്ക് കൊണ്ടുവന്നിട്ട് ഒരു കയ്യിൽ ഞാൻ ഒഴിച്ചു കൊടുത്തു. നെക്സ്റ്റ് ഒരു കയ്യിലും കൂടിയും ഒഴിച്ചു കൊടുത്തു. അങ്ങനെ രണ്ട് കയ്യിൽ ഒഴിച്ചു കൊടുത്തു. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തന്നെ ചെറുതാക്കി മുറിച്ച് വെച്ച ആ ഒരു തേങ്ങൻ്റെ കൊത്തുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അത് നമ്മൾ ഇപ്പം നമ്മൾ ചട്ടി നല്ലപോലെ ചൂടായിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം കേട്ടോ ഈ ഒരു ടൈമിൽ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കട്ടിയായി പോകും. അപ്പോൾ നമുക്കത് ഈ ഒരു തേങ്ങ ഒന്നായ്മ പിടിക്കാനുള്ളൊരു ടൈം കിട്ടൂല. അപ്പോൾ അതുപോലെ നമുക്ക് ആ ഒരു മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് കടിക്കാനും കിട്ടും. ഈ ഒരു ഐറ്റം കഴിക്കാൻ വേണ്ടിയിട്ട് കറിയും കാര്യങ്ങളൊന്നും വേണ്ടേനും. രാവിലേക്കൊക്കെ ആണെങ്കിലും വൈകുന്നേരത്താണെങ്കിലും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് കേട്ടോ.
അപ്പോൾ അതാ ഇത് നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ടിത് വേവായി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു മിനിറ്റോളം കഴിഞ്ഞാൽ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ലോ ഫ്ലെയിമിലാണ് ഒരു മിനിറ്റോളം വരിക. മീഡിയം ഫ്ലെയിമിലൊക്കെ ആണെങ്കിൽ ഒരു അര മിനിറ്റേ വരുള്ളൂ കേട്ടോ. അപ്പോൾ അതാ മുകളിൽ തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം നമ്മളെ കൈ പൂന്തി പോകുന്നില്ല. ഉൾഭാഗം ഒരു സ്പോഞ്ച് പരുവത്തിലാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ മുകളിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. അത് തൊട്ടിട്ടൊന്നും നമുക്കൊരു കുഴപ്പമില്ല. അപ്പോൾ നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതാ വളരെ പെട്ടെന്ന് തന്നെ ഇത് ചട്ടിയിൽ നിന്ന് വിട്ട് വരും. ഇനി നമ്മൾ എക്സ്ട്രാ എണ്ണയോ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കണ്ട. ആ മുകളിലുള്ള എണ്ണ ഒന്നിങ്ങനെ റൗണ്ട് ചെയ്ത് ഇതാക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ അതവിടെ നമ്മൾ മാറ്റി വെക്കുകയാണ്. ഇനി അടുത്തതും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇതാ ഇതിപ്പോൾ ഇത് പരുവത്തിൽ നമ്മളൊന്നും കൂടി ഒന്ന് എണ്ണ ആ ഒരു വക്കത്തുള്ള എണ്ണയൊക്കെ ഒന്ന് അതിക്ക് അടിക്കാക്കാൻ വേണ്ടി ആ ഒരു ബ്രഷ് വെച്ചിട്ട് ഒന്നും കൂടി ഒന്നിങ്ങനെ ഇതാക്കി കൊടുത്തിട്ടുണ്ട്. നേരത്തെ പോലെ തന്നെ വീണ്ടും വീണ്ടും ഇളക്കി ഇളക്കി വേണം നമ്മളിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നമുക്ക് ഈ ഒരളവിൽ ഉണ്ടാക്കുമ്പോൾ ഏകദേശം ഒരു 4 സ്നേക്കാണ് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എണ്ണം വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ കൂടുതലായിട്ട് ഇൻഗ്രീഡിയൻസ് ചേർത്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ഇതിൻ്റെ മുകളിലും അതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്തിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇതാ ഞാനിവിടെ 4 എണ്ണമാണ് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. 4 എണ്ണമാണ് നമുക്ക് ഈ ഒരളവിൽ ശരിക്ക് കിട്ടണത്. പിന്നെ ചെറിയൊരു കുഞ്ഞേത് കിട്ടും, അത് ഇത്ര വലുപ്പത്തിലൊന്നും കിട്ടൂല, അത് നമുക്ക് അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരളവിലാണ് കിട്ടണത്. ഞാൻ പൊളിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഉൾഭാഗം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയില്ലേ ഒരു പഞ്ഞി മോഡലാണ് ഉണ്ടാവുക. എന്നാൽ നമുക്ക് കഴിക്കാനൊക്കെ അത്യാവശ്യം നല്ലോണം വയറ് നിറയണ രീതിക്ക് തന്നെയാണ് ഇത് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ മധുരം പറ്റാത്തോലാണെന്നുണ്ടെങ്കിൽ ആ ഒരു മധുരം കൂടി യൂസ് ചെയ്യലാണ്ട് ഒഴിവാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതേ പരുവത്തിലാണ് നമുക്ക് കിട്ടണത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റാണ്. കറിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ രാവിലേക്കൊക്കെ ആണെങ്കിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ അടിയിൽ അറിയിക്കണം. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടാക്കുമ്പോൾ നമുക്ക് നേരത്തെ കാണിച്ചു തന്ന പോലെ അടി ഉണ്ടാവുക. ഒരു മീഡിയത്തിലൊക്കെ ഇട്ടാൽ ആ ഒരളവിലാണ് ഉണ്ടാവുക കേട്ടോ. ഇതാ കണ്ടോ, ലോ ഫ്ലെയിമിലിട്ടാൽ ഇത് പരുവത്തിലുണ്ടാവും. മീഡിയത്തിലാവുമ്പത്തിന് ഈ ഒരു പരുവത്തിലും ആവും. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ടാക്കാനും മടിക്കരുത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.